മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിൽ ഒരു കാലഘട്ടത്തിൻ്റെ സംസ്കാരവും ചരിത്രവും ഇപ്പോഴും ഉറങ്ങാതെ കിടക്കുന്നു. കേരളത്തിലെ ജൂതന്മാരുടെ ആദ്യകാല വാസസ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മട്ടാഞ്ചേരിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ജൂതന്മാരുടെയും പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും എല്ലാം സംസ്കാരത്തിൻ്റെ ഒരു കൂടിച്ചേരലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. AD 1-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ ജൂതന്മാരും പിന്നീടെത്തിയ പോർച്ചുഗീസുകാരും മറ്റ് യൂറോപ്യന്മാരും അവരുടേതായ പലതും ഇവിടെ ഉപേക്ഷിച്ചാണ് തിരിച്ചുപോയത്. മട്ടാഞ്ചേരിയിലെ പ്രസിദ്ധമായ ഡച്ച് കൊട്ടാരത്തിലേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. പഴയന്നൂർ ഭഗവതി ക്ഷേത്ര കവാടത്തിലൂടെ കടന്ന് മട്ടാഞ്ചേരി കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ മനോഹരമായ ക്ഷേത്രക്കുളം കാണാൻ സാധിക്കും. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ മട്ടാഞ്ചേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കാണാം. അതിമനോഹരമായി ക്ഷേത്രമുറ്റം മുഴുവൻ പുല്ല് മൂടിയിരിക്കുന്നു. ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ് ഡച്ച് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയുടെ താൽക്കാലിക പട്ടികയിൽ ഈ കൊട്ടാരം ഇടം പിടിച്ചിട്ടുണ്ട്. 1555 പോർച്ചുഗീസുകാർ നിർമ്മിച്ച് കൊച്ചി രാജാവ് വീരകേരളവർമ്മയ്ക്ക് സമ്മാനമായി കൊടുത്തതാണ് ഈ കൊട്ടാരം. ഈ കൊട്ടാരം പിന്നീട് ഡച്ചുകാർ പിടിച്ചെടുത്ത് പുതുക്കി പണിത ശേഷം ഡച്ച് കൊട്ടാരം എന്ന് അറിയപ്പെട്ടു. കൊട്ടാരത്തിനുള്ളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ്. എല്ലാവരും വന്ന് ഈ കൊട്ടാരം കാണണം. ഇതിനുള്ളിൽ ധാരാളം ചുവർ ചിത്രങ്ങളും കൊച്ചി രാജാക്കന്മാരുടെ അമൂല്യ വസ്തുക്കളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിശാലമായ കൊട്ടാരമുറ്റത്ത് ധാരാളം മരങ്ങൾ കാണാൻ സാധിക്കും. ഇന്ന് ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കൊട്ടാരത്തിൻ്റെ താഴത്തെ നിലയിലാണ് പഴയന്നൂർ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മട്ടാഞ്ചേരിയിൽ കാണപ്പെടുന്ന ഡച്ച് കൊട്ടാരത്തിനകത്തായി കൊച്ചി രാജകുടുംബത്തിൻ്റെ സംരക്ഷക ദേവതയായ പഴയന്നൂർ ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ക്ഷേത്രമുണ്ട്.
Kochi രാജവംശത്തിൻ്റെ കുലദൈവവും ഉപാസനാമൂർത്തിയുമാണ് പഴയന്നൂർ ഭഗവതി. ആഹാരത്തിൻ്റെയും സമൃദ്ധിയുടെയും ഭഗവതിയാണ് അന്നപൂർണേശ്വരി എന്നാണ് ഹൈന്ദവ വിശ്വാസം. പാർവതി ദേവിയുടെ ഒരു വകഭേദമാണ് ശക്തി സ്വരൂപിണിയായ അന്നപൂർണേശ്വരി. മട്ടാഞ്ചേരിയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അവിടെ നിന്ന് 35 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എറണാകുളം ജംഗ്ഷനാണ്. മട്ടാഞ്ചേരിയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. കൊച്ചി നഗരത്തിൽ നിന്നും മട്ടാഞ്ചേരിയിലേക്ക് എപ്പോഴും ബസ്സും ബോട്ടും ലഭിക്കും. ബോട്ടുകൾ എറണാകുളത്തെ സുഭാഷ് പാർക്കിനടുത്തുള്ള പ്രധാന ബോട്ട് ജെട്ടിയിൽ നിന്നും പുറപ്പെടുന്നു. മട്ടാഞ്ചേരി കൊട്ടാരത്തിൽ നിന്നും പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ കവാടത്തിലൂടെ ഞങ്ങൾ പുറത്തിറങ്ങി. മട്ടാഞ്ചേരി ടൗണിൽ എത്തിച്ചേർന്നു. ഇവിടെ വിനോദസഞ്ചാരികൾ എത്തിച്ചേർന്ന ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്.
10 200 രൂപയാവും. 20 റുപ്യ. പൈസ.
ഇവിടെ നിന്നും വലതുവശത്തേക്ക് മുന്നോട്ട് പോയാൽ ജൂതത്തെരുവിലേക്ക് കടക്കാം. ഇരുവശങ്ങളിലും കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകളാണ് കാണാൻ സാധിക്കുന്നത്. 1524 കൊച്ചി രാജാവ് ഈ സ്ഥലം ജൂതന്മാർക്ക് നൽകിയതാണെന്ന് കരുതപ്പെടുന്നു. ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും ജൂത സമൂഹത്തിൻ്റെ ആചാരങ്ങളെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നവയാണ്. മട്ടാഞ്ചേരി കൊട്ടാരത്തിനും സിനഗോഗിനും ഇടയിലാണ് ജൂതത്തെരുവ്. എറണാകുളം ജില്ലയിലെ കൊച്ചി കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് മട്ടാഞ്ചേരി സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി നഗരമധ്യത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ അകലെയായിട്ടാണ് മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിൽ ഒരു കാലഘട്ടത്തിൻ്റെ സംസ്കാരവും ചരിത്രവും ഇപ്പോഴും ഉറങ്ങാതെ കിടക്കുന്നു. കേരളത്തിലെ ജൂതന്മാരുടെ ആദ്യകാല വാസസ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ ഇന്ന് നഗരത്തിൽ വളരെ കുറച്ച് ജൂതന്മാർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നൂറിലേറെ കടകൾ ജൂതപട്ടണത്തിലെ തെരുവുകളിലുണ്ട്. ഓരോ കടയിലും സുന്ദരവും വിചിത്രവുമായ പുരാവസ്തുക്കൾ കാണാം. ഇത്രയധികം പുരാവസ്തുക്കൾ വിൽപ്പന ചെയ്യുന്ന ചെറിയൊരു പ്രദേശത്ത് കേന്ദ്രീകരിക്കുന്ന മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രം കേരളത്തിലുണ്ടാവുകയില്ല. ജൂതത്തെരുവിൻ്റെ ഇടുങ്ങിയ വഴികളിലൂടെ ധാരാളം സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്. തീരെ വീതി കുറഞ്ഞ ഈ വഴികളിലൂടെ ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ വരുമ്പോൾ മാറി നിൽക്കാൻ സ്ഥലക്കുറവുണ്ട്. എന്നാലും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പുരാവസ്തു ഷോപ്പുകളായാലും കഫേ ആയാലും ആർട്ട് ഗാലറി ആയാലും പൊതുവെ എല്ലായിടത്തും കിട്ടുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളാണ്. സത്യം പറഞ്ഞാൽ ജൂതത്തെരുവ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ്. വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആലപ്പി ഗ്രീൻ കാർമടവും കൊച്ചിൻ ജിഞ്ചറും ആലപ്പി ഫിംഗർ ടർമറിക്കും ഒക്കെ സുലഭമായി ലഭിക്കുന്ന ഒരു തെരുവാണിത്. മനോഹരമായ ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ എന്നിവ കണ്ടെത്താനാവുന്ന ഒരു ഷോപ്പിംഗ് സെൻറ്റർ കൂടിയാണ് ഈ തെരുവ്. ധാരാളം ശില്പങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണിത്. ഇതിൽ അധികവും ചെമ്പിൽ കൊത്തിയെടുത്തിരിക്കുന്ന വിഗ്രഹങ്ങളാണ്. ധാരാളം ദൈവങ്ങളുടെ രൂപങ്ങളും വിവിധ രൂപത്തിലുള്ള മണികളും ഇവിടെ കാണാൻ സാധിക്കും.
പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ധാരാളം വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകൾ കാണാൻ സാധിക്കും. കേരള ശൈലിയിലും വിദേശ ശൈലിയിലുമുള്ള ധാരാളം വസ്ത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. എല്ലാ കടകളിലും വിദേശികൾ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ തിരക്കാണ്. ജൂതത്തെരുവിൻ്റെ ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം സഞ്ചാരികളെ നമുക്ക് കാണാൻ സാധിക്കും. കൊച്ചിയിലെ ജൂത പൈതൃകത്തിലെ മലയാളിയായ റൂബി ഡാനിയലിൻ്റെ ഓർമ്മക്കുറിപ്പായ റൂബി ഓഫ് കൊച്ചിൻ ജൂതത്തെരുവിൻ്റെ തുടക്കത്തെക്കുറിച്ച് രസകരമായൊരു കഥ പറയുന്നു. മണിക്കള്ളന്മാർ ആണ് കഥ. ഒരിക്കൽ ദേഷ്യം കാരണം അന്നത്തെ കൊച്ചി രാജാവ് ഡച്ച് ഗവർണറുടെ അനാദരവുള്ള പെരുമാറ്റത്തിൻ്റെ പേരിൽ നാവ് ഊരിയെടുക്കാൻ ഉത്തരവിട്ടു. വാക്ക് പുറത്തായതോടെ തൻ്റെ പൊട്ടിത്തെറിയുടെ ഗൗരവം രാജയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഡച്ചുകാരെ ഉപദ്രവിക്കാതെ അവൻ്റെ വാക്ക് എങ്ങനെ പാലിക്കാം എന്നതായി പ്രശ്നം. അപ്പോഴാണ് യഹൂദ സമൂഹം രാജയുടെ സഹായത്തിനെത്തിയതും നാവ് മുറിക്കുന്നതിൻ്റെ പ്രതീകമായി ഗവർണറുടെ ബംഗ്ലാവിലെ വലിയ മണി മോഷ്ടിച്ചതും. അതിൽ ആകർഷണനായ രാജാവ് ഇന്നത്തെ ജൂതത്തെരുവ് ജൂത സമൂഹത്തിന് സമ്മാനിച്ചുവെന്ന് കരുതപ്പെടുന്നു. ഈ കഥ സാധൂകരിക്കുകയാണെങ്കിൽ 17-ാം നൂറ്റാണ്ടിൽ ഡച്ച് കാലഘട്ടത്തിലാണ് ജൂതത്തെരുവ് ഉണ്ടായത് എന്ന് അനുമാനിക്കാം. ജൂതത്തെരുവിൻ്റെ ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിച്ച് ഞങ്ങൾ മട്ടാഞ്ചേരി സിനഗോഗിൻ്റെ അടുത്തെത്തിച്ചേർന്നു. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ സ്ഥാപിതമായ ആദ്യത്തെ ജൂതപ്പള്ളിയാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി. 1568 പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് ഈ ജൂതപ്പള്ളി. സിനഗോഗിൻ്റെ സമീപത്തായി തന്നെ വലിയൊരു ക്ലോക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ നിന്ന് എല്ലാവരും ചിത്രങ്ങൾ പകർത്തുന്നതിൻ്റെ തിരക്കിലാണ്.
ജൂതപ്പള്ളിയുടെ മുന്നിലായി അതിൻ്റെ ചരിത്രം വിശദീകരിക്കുന്ന തടിയിൽ നിർമ്മിച്ച ഒരു ബോർഡ് കാണാൻ സാധിക്കും. അതിൽ പരദേശി സിനഗോഗ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിനഗോഗിനുള്ളിൽ ചിത്രീകരണം അനുവദനീയമല്ലാത്തതിനാൽ ഞങ്ങൾ അതിനുള്ളിൽ കയറി കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങി. സിനഗോഗിൽ നിന്നും പുറത്തിറങ്ങിയ ഞങ്ങൾ ജൂതത്തെരുവിൻ്റെ ഇടുങ്ങിയ വീഥിയിലൂടെ മറ്റൊരു കാഴ്ച കാണാനായി പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക ടൂറിസം പോലീസ് സ്റ്റേഷനാണ് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ. ഇതിനോടനുബന്ധിച്ചാണ് ഇവിടെ പോലീസ് മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. പോലീസ് മ്യൂസിയത്തിൽ പ്രവേശനം സൗജന്യമാണ്. ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ സല്യൂട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പോലീസുകാരൻ്റെ മനോഹരമായ രൂപം കാണാൻ സാധിക്കും. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ കേരളത്തിലെ പോലീസുകാർ പണ്ടുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും ആയുധങ്ങളും രാജാക്കന്മാരുടെ വിവിധ ആയുധങ്ങളും തോക്കുകളും അതുപോലുള്ള കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. കേരള പോലീസിന് കാലാകാലങ്ങളായി വന്ന രൂപമാറ്റവും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന പ്രതിമകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വീണ്ടും ജൂതത്തെരുവിലേക്ക് ഇറങ്ങി. ഇനി അടുത്ത ലക്ഷ്യം ജൂതന്മാരുടെ സെമിത്തേരി കാണുക എന്നതാണ്. ഇവിടെ നിന്നും അര കിലോമീറ്റർ സഞ്ചരിക്കണം ജൂത സെമിട്രിയിലേക്ക് എത്തിച്ചേരാൻ.
അങ്ങനെ നടന്ന് ഞങ്ങൾ ജൂതന്മാരുടെ സെമിത്തേരിയിൽ എത്തിച്ചേർന്നു. ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഗ്യാൻ ഷാലോം എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ജൂതന്മാരുടെ ഒരു ചിഹ്നം എന്ന പോലെ ഒരു നക്ഷത്രവും കാണാൻ സാധിക്കും. താഴെ ഈ സെമിത്തേരിയുടെയും ജൂതന്മാരുടെയും ഒരു ചരിത്രം അടങ്ങുന്ന മറ്റേതോ ഭാഷയിലുള്ള ഒരു ഫലകം കാണാൻ സാധിക്കും. ഗേറ്റിനുള്ളിലൂടെ നോക്കുമ്പോൾ sorry visitors are not allowed എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. എങ്കിലും മനോഹരമായ ഒരു ഉദ്യാന നിർമ്മിത ശവകുടീരമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഗേറ്റിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ശവകുടീരങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. കൊച്ചിയിലെ ജൂത തെരുവിന് അതിൻ്റെ പ്രതാപം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ അതിപ്പോഴും കൊച്ചിയുടെ ഭൂതകാലമാണ്. അത് ഭാവിയിലേക്ക് നന്നായി സംരക്ഷിക്കപ്പെടണം എന്ന ഓർമ്മപ്പെടുത്തലോടെ ഞങ്ങൾ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.